एक्सक्यूज मी हेलो हाँ, ऑटोस दो बजे तक मिल जाएगा हिंदी पानी पानी मैं मेल कर दूंगा अच्छा शुक्रिया हेलो मेरा नाम अनमा हूँ. आईचा ए हे hey. hey. मेरा बैग चैतन्य बैग के साथ मारी हुई हूँ. Hey. Uh, hey. you are an hour late okay ah, ah. I, i i knew in the city bari ah. enikku ariyilla bari aapko ne malum mujhe ne malum time koi i don't care okay now i am in the middle of a job here so please shut up until i finishes okay ah yenne kandichu kera varinja modade ഞാൻ കടിച്ചു കീറൊന്നുമില്ല മലയാളിയാ പണി വീണ്ടും ഇവിടെ എല്ലാവർക്കും സാറിനെ അറിയാമല്ലേ കോൾ സണ്ണി ദാറ്റ്സ് മൈ നെയിം ഇവിടെ ഓപ്പൺ ആയി നടക്കുന്ന റൈറ്റ്സ് വയലേഷൻ കവർ ലൈഫ് മാഗസിൻ എല്ലാം ഉണ്ടല്ലോ അല്ലേ സോറി എന്തോ തേടിയുള്ള യാത്രയിലാണ് പോണം Madam Boyfriend Boyfriend oh. inside. പിന്നെ ജീവിതം തുടക്കം മാംഗല്യം തന്ത്ണ പിന്നെ ജീവിതം തുനന ഇവക്കിത്രയും നല്ല കാലായിരുന്നു ചന്തിയല്ല ചാണ്ടി വാട്ട് യു ഈസ് ഡേറ്റിങ് സാലോ യു ഹാവ് ടു ക്ലീൻ ദ ഫ്ലൈറ്റ്സ് നൈറ്റ് ഇരീതി മകളിരഞ്ഞന്ത കുക്കിന്നൊന്ന ബോദോ ഇവിടെ വാ ഓട്ട കണ്ടില്ല ദ ഗസ്റ്റ് വിൽ ബി അറൈവിങ് ഫോർ ദ പാർട്ടി സൂട്ട് ഹര ചണ്ടി ആ ഹൗ many times have i told you നിന്നെ കൊല്ലാനുള്ള ദേഷ്യമായിട്ടാണ് ഞാൻ വന്നത്

ഇതൊന്നും മാഡത്തിന്റെ കണ്ണിപ്പിടില്ല അങ്ങനെയൊന്നും എടോ ഇവിടെ വരെ വരാൻ പറ്റിയാഗ്യമുള്ളവർക്ക് എൻജോയ് അതിനെ നമുക്ക് പേടിയൊന്നുമില്ല ജോളിയെ നാളത്തെ ഒരു ദിവസവും ഞാൻ പറയുന്ന പോലെ ബാലിയിൽ എങ്ങനെ പാർട്ടി ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു ജസ്റ്റ് ഗിവ് മീ വൺ ഡേ ഒരു തരാമേല്ലേ ഒന്നും ചെയ്യണ്ട കൊറച്ചു നേരത്തേക്ക് എന്നെ കണ്ണുമടച്ച് വിശ്വസിച്ചാ ഞങ്ങളുടെ നാട്ടിൽ ൊല്ലുംങ്ങനൊക്കെ വേഷം വേഷം കെട്ടിയ എല്ലാവരും നോക്കും നോക്കും നോക്കണമല്ലോ അതല്ലേ നമ്മുടെ ലക്ഷ്യം ഒരു പെണ്ണായാൽ ആണിനെ ആകർഷിക്കും അത് പ്രകൃതിയുടെ നിയമമാണ് ഏതൊരു പെണ്ണിലും ഒരു ബാലി ഉറങ്ങിക്കിടപ്പുണ്ട് ഒരു പെണ്ണുള്ള സൗന്ദര്യം ബുദ്ധിയും ഒരുപോലെ ഉപയോഗിച്ചാൽ മുൻപിൽ നിൽക്കുന്ന ഏതൊരാളിന്റെ ഭക്തി ശക്തി അവൾക്കിസ് മിൽ പ്രൗഡ് വി മിൽക് ഷേക് ഇസ്റ്റ് എ മിൽ

Now that's what I call a real niche. Thank you, sir. Thank you. Fantastic. <laughs> you Malayalis won't do a thing right till you ask it. You can take me now. Thank you, sir.